മെയ് മാസം ഒന്നിന് വ്യാഴം രാശി മാറുമ്പോൾ മിഥുനക്കൂർ നക്ഷത്രങ്ങളായ മകീരം അര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന സാമാന്യ ഫലങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇവർക്ക് ഗോചരവശാൽ വ്യാഴം പന്ത്രണ്ടിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പന്ത്രണ്ട് എന്നത് അനിഷ്ടസ്ഥാനമാണ്, വ്യയസ്ഥാനമാണ്. വ്യയം എന്ന് വെച്ചാൽ ചിലവിൻ്റെ സ്ഥാനം. അതുകൊണ്ട് ഇവർക്ക് ധനപരമായ നഷ്ടം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ധനമിടപാടുകൾ ചെയ്യുന്ന ആളുകൾ ആളുകൾ വളരെയധികം ശ്രദ്ധിക്കണം. ധനമിടപാടിൽ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ ധനനഷ്ടം ഉണ്ടാകുന്നതാണ്. എന്നാൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, അതുകൊണ്ട് ധനം ലഭിക്കും. പക്ഷേ ദൈനംദിന കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. ബിസിനസ് കാര്യങ്ങളിലായിട്ട് പുതുതായിട്ട് ധനം വ്യയം ചെയ്യുന്നത് അതിൽ അല്ലെങ്കിൽ മുതൽ മുടക്കുന്നത് ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന പ്രതിഫലം അല്ലെങ്കിൽ ധനപരമായ മെച്ചം അതിൽ നിന്നും ലഭിക്കുന്ന സാധ്യതയില്ല. എന്നാൽ ആരോഗ്യം സാമാന്യേന തൃപ്തികരമായിരിക്കും. നാലിലേക്ക് വ്യാഴ ദൃഷ്ടി വരുന്നുണ്ട്, അത് വളരെ ശുഭകരമാണ്. വാഹനം പുതുതായിട്ട് കിട്ടാം, വസ്തു ലഭിക്കാം, പുതിയ കെട്ടിടങ്ങൾ ലഭിക്കാം, പുതിയ കെട്ടിടങ്ങൾ പണിയാം. നൂതനമായിട്ടുള്ള, അതായത് പുതിയ രീതിയിലുള്ള കെട്ടിടങ്ങളൊക്കെ നിർമ്മിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനൊന്നും യാതൊരു തടസ്സം ഉണ്ടായിരിക്കില്ല. കൃഷി ചെയ്യുന്നവർ അവർക്ക് കൃഷിയിൽ നിന്നും സാമാന്യേന നല്ല വരുമാനം തന്നെ ലഭിക്കും. അതെല്ലാം മത്സ്യകൃഷി ചെയ്യുന്നവർക്ക് ഈ കാലഘട്ടം വളരെ ഗുണപ്രദമാണ്. നാൽക്കാലികളിൽ നിന്നും ധനലാഭം ഉണ്ടാകും. അങ്ങനെ പൊതുവെ കൃഷി കാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഈ വർഷം ശോഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും നല്ല സമയമാണ്. കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധ ചെലുത്തിയാൽ അവർക്ക് മേന്മയേറിയ വിദ്യാഭ്യാസം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് മറ്റേ പ്രൊഫഷണൽ കോഴ്സുകളിലേക്കൊക്കെ ടെസ്റ്റ് എഴുതിയിരിക്കുന്നവർക്കും ഒക്കെ അതിന് ഉള്ള സാധ്യതകൾ കൂടുതൽ ഉള്ള കാലഘട്ടമാണ് ഇവർക്ക്. അതുപോലെ വ്യാഴം ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് രോഗം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഉള്ള രോഗം ശമിക്കും ശമിക്കും. മാത്രമല്ല ഇവർക്ക് ശത്രുക്കളിൽ നിന്നും രക്ഷയുണ്ടാകും. ശത്രുക്കള് ക്ഷയിച്ചു പോകും. അതായത് ശത്രുക്കൾ ഇവരുടെ അടുത്ത് പരാജയപ്പെട്ടു പോകും. ശത്രുക്കളെ കൊണ്ട് ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുപോലെ കിടപ്പ് രോഗികൾക്ക് പൊതുവെ രോഗശമനം ഉണ്ടാകും.
പിന്നെ എട്ടിലേക്കുള്ള വ്യാ ദൃഷ്ടി ഇവരുടെ സന്താനങ്ങൾക്ക് ദോഷം സൂചിപ്പിക്കുന്നു. സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരുമായിട്ടൊരു സ്വരച്ചേർച്ചക്കുറവ് ഉണ്ടാകാനുള്ള ഒരു സമയം കൂടിയാണിത്. എന്നാൽ ആയുസ് സംബന്ധിച്ച് ഗുണകരമാണ്. ചിലപ്പോൾ അപകടങ്ങളൊക്കെ ഉണ്ടായാൽ ഇവരൊക്കെ അത്ഭുതകരമായിട്ട് ഈ അപകടത്തിൽ പെടാതെ ഭയങ്കരമായിട്ട് രക്ഷപ്പെടും. അതൊക്കെ ഭയങ്കര ഈ ഈ കാലഘട്ടത്തിലെ ഒരു പ്രത്യേകതയാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ശ്രീകൃഷ്ണന്റെ അമ്പലത്തില് പാൽപ്പായസം, വെണ്ണ, തൃമധുരം ഇവ പക്കപ്പിറന്നാൾ തോറും കഴിച്ചാൽ ഇവർക്ക് താരതമ്യേന ഈ കാലഘട്ടം ഈ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് പോകാവുന്നതാണ്. നമസ്തേ.